ഓൾ കേരള സെവൻസ് ഫുട്ബോൾ ടീം മാനേജേഴ്സ് അസോസിയേഷന്റെ 37-ാമത് സംസ്ഥാന സമ്മേളനം ഞായറാഴ്ച മഞ്ചേരി ഇന്ത്യൻ മാൾ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അതുമായി ബന്ധപ്പെട്ട് ആണ് പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ചോദിക്കാം. പിന്നെ എല്ലാവരെയും, മാധ്യമ സുഹൃത്തുക്കളെ, മുഴുവൻ ആളുകളെയും സമ്മേളനത്തിലേക്ക് ഹാർദവമായി ക്ഷണിക്കുകയാണ്. എപ്പോഴും സെവൻസ് ഫുട്ബോളുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ
മലപ്പുറം ആൾ കേരള സെവൻസ് ഫുട്ബോൾ ടീം മാനേജേഴ്സ് അസോസിയേഷന്റെ 37-ാമത് സംസ്ഥാന സമ്മേളനം ഞായറാഴ്ച രാവിലെ 10-ന് മഞ്ചേരി ഇന്ത്യൻ മാൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സീനിയർ വൈസ് പ്രസിഡന്റ് യൂസുഫ് എ മാടൻ പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് തുടക്കമാവും. അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം ചെയ്യും. മുൻ സന്തോഷ് ട്രോഫി താരം ഫിറോസ് കളത്തിങ്ങൽ മുഖ്യാതിഥി ആയിരിക്കും. എ എം ഹബീബുള്ള അധ്യക്ഷനാവും. അഷ്റഫ് ബാബ ആമുഖ പ്രഭാഷണം, സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം ലെനിൻ മുഖ്യപ്രഭാഷണം നടത്തും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ചെറുട്ടി മുഹമ്മദ് ബൈലോ അവതരിപ്പിക്കും. KRSC മാനേജറും മുതിർന്ന അംഗവുമായിരുന്ന ചന്ദ്രൻ, മെമ്പർ അഷ്റഫ്, പഴയകാല ഫുട്ബോൾ താരങ്ങളായ സുരേന്ദ്രൻ മങ്കട, കെ ടി അഷ്റഫ്, ഉബൈദ് തെരട്ടമ്മൽ എന്നിവരെയും പ്രത്യേകം ആദരിക്കും. അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന നേതാക്കളെല്ലാം സമ്മേളനത്തിൽ സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ എ എം ഹബീബുള്ള, മുഹമ്മദ് അഷ്റഫ് ബാവ, യൂസുഫ് എ മാടൻ, യാഷിഖ് എന്നിവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.